Hello children, welcome to Kids Area Online. Annual exam start ആയിട്ടുണ്ട്. എക്സാം നല്ലതുപോലെ പഠിച്ചോ? ഓക്കെ. ഇന്ന് നമ്മൾ മലയാളം അടിസ്ഥാന പാഠാവലി എക്സാമായി അതിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് നോക്കാനായിട്ട് പോകുന്നത്. റെഡി? നിങ്ങൾ റെഡിയാണോ? യെസ്. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് പോകാം. കേരള സ്റ്റേറ്റ് സിലബസിന്റെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് Kids Area Online exam revision class start ചെയ്തിട്ടുണ്ട്. ലൈവായിട്ടാണ്, സൂമിലാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഏപ്രിൽ മെയ്യിൽ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള എല്ലാ കോഴ്സസും കുട്ടികൾക്കായിട്ട് നൽകുന്നുണ്ട്. മലയാളം ലെറ്റേഴ്സ് മുതൽ Malayalam reading and writing, English letters മുതൽ ഇംഗ്ലീഷ് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് വരെയുണ്ട്. Hindi ലെറ്റേഴ്സ് മുതൽ Hindi എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്ന കോഴ്സ് വരെയുണ്ട്. മാത്തമാറ്റിക്സ് ബേസിക്സ് ഉണ്ട്. അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഉണ്ട്. ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് നൽകുന്നുണ്ട്. L K G U K G കുട്ടികൾക്കായിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് അവർ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ നല്ലതുപോലെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത വർഷം മുതൽ, അതായത് നെക്സ്റ്റ് അക്കാഡമിക് ഇയർ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കിഡ്സ് ഏരിയ ഓൺലൈൻ ട്യൂഷൻ നൽകുകയാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ നൽകുന്നത്. അടുത്ത വർഷം മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, എല്ലാവരും കേട്ടുവല്ലോ? എല്ലാവരും വേഗത്തിൽ തന്നെ അഡ്മിഷൻ എടുക്കുക, നല്ലതുപോലെ പഠിക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സസ് ആണ്. ഒന്നാമത്തെ ചോദ്യം വിശകലന കുറിപ്പാണ് നമ്മൾ പഠിക്കാനായി പോകുന്നത്. വിശകലന കുറിപ്പ്. വീടുകൾ അടച്ചുപൂട്ടിയായിരുന്നില്ല ആളുകൾ നാടകം കാണാൻ പോയിരുന്നത്. എങ്ങനെയാ? വീടുകൾ അടച്ചുപൂട്ടിയായിരുന്നില്ല ആളുകൾ നാടകം കാണാൻ പോയിരുന്നത്. മുൻവാതിൽ വെറുതെ ചാരിയേക്കും, അത്രമാത്രം. സി വി ബാലകൃഷ്ണന്റെ അരങ്ങ് ഉണരുന്നു എന്ന പാഠഭാഗത്ത് മുൻകാലങ്ങളിലെ ദേശകൂട്ടായ്മയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് സി വി ബാലകൃഷ്ണന്റെ അരങ്ങുണരുന്നു എന്ന പാഠഭാഗത്ത് അവരുടെ ദേശക്കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ചോദ്യം അതല്ല, ഇത്തരം കൂട്ടായ്മകൾ ഇന്ന് എത്രത്തോളമുണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് ഒന്നാമത്തെ ചോദ്യം. ഇത്തരം കൂട്ടായ്മകൾ ഇന്ന് എത്രത്തോളമുണ്ട്, ആ ദേശ കൂട്ടായ്മകളെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് ആദ്യത്തെ ചോദ്യം.
മറ്റൊരു ചോദ്യം കൂടെയുണ്ട്. കൂട്ടുകാർ അവനെ ചെണ്ട കൊട്ടിക്കുക പതിവായിരുന്നു. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ അർത്ഥം ബ്രാക്കറ്റിൽ നിന്നും കണ്ടെത്തി എഴുതുക. അത് ചെണ്ട കൊട്ടിക്കുക, അതിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. ആദ്യം നമുക്ക് ദേശക്കൂട്ടായ്മയെക്കുറിച്ച് നോക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാനുള്ള ഒത്തിരി ഐഡിയാസ് ഇതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് അത് എഴുതാവുന്നതാണ്. മുൻകാലങ്ങളിൽ നാട്ടിൻ പുറങ്ങളിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾ നാടകം പോലുള്ള കലാരൂപങ്ങൾ കാണാൻ പോവാറുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ, പഴയ കാലങ്ങളിൽ നാട്ടം നാട്ടിൻ പുറങ്ങളിലുള്ള ആബാലവൃദ്ധം എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായവർ വരെ ആബാലവൃദ്ധം ജനങ്ങൾ, എല്ലാ ജനങ്ങളും നാടകം പോലുള്ള കലാരൂപങ്ങൾ കാണാൻ പോവാറുണ്ടായിരുന്നു. അവരുടെ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു അത്തരം കൂട്ടായ്മകളും കലകളോടുള്ള ആഭിമുഖ്യവും. അവരുടെ അവർ ജീവിച്ച ആ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു കല ഇങ്ങനെ നടക്കുമ്പോൾ ആ കലാരൂപം കാണാൻ പോവുക, കൂട്ടായ്മ, കൂട്ടത്തോടെ പോവുക, ഇതെല്ലാം പണ്ടത്തെ ജീവിത സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഇന്നാകട്ടെ അവ പാടെ മാറിക്കഴിഞ്ഞു. മുൻകാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾ നാടകം പോലുള്ള കലാരൂപങ്ങൾ കാണാൻ പോവാറുണ്ടായിരുന്നു. അവരുടെ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു അത്തരം കൂട്ടായ്മകളും കലകളോടുള്ള ആഭിമുഖ്യവും. ഇന്നാകട്ടെ അവ പാടെ മാറിക്കഴിഞ്ഞു. ഇന്നതുണ്ടോ? ഇല്ലേ അല്ലേ? അതാകെ മാറിക്കഴിഞ്ഞു. ജനകീയ കൂട്ടായ്മകളും ആ ജനങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയും കലാരൂപങ്ങളും മിക്കവാറും കമ്പോളത്തിന്റെ പിടിയിലുമായി, അതായത് കച്ചവടത്തിന്റെ കച്ചവട കണ്ണോടുകൂടിയുള്ള കൂട്ടായ്മകളും കലാരൂപങ്ങളുമായി മാറി. ജനകീയ കൂട്ടായ്മകളും കലാരൂപങ്ങളും മിക്കവാറും കമ്പോളത്തിന്റെ പിടിയിലുമായി. എല്ലാ ഏതാണ്ട് എല്ലാ കലാരൂപങ്ങളും കൂട്ടായ്മകളും കമ്പോളം, കച്ചവട കണ്ണോടുകൂടിയുള്ള ഒരു സ്ഥിതിയിലായി. കച്ചവട കണ്ണോടെയുള്ള ആഘോഷങ്ങളും മേളങ്ങളുമാണ് മിക്കവാറും അരങ്ങേറുന്നത്. എല്ലാ സ്ഥലങ്ങളിലും കച്ചവട കണ്ണോടുള്ള ആഘോഷവും മേളങ്ങളുമാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങളും മേളങ്ങളുമാണ് ഇന്ന് കാണുന്നത്. പണ്ടുള്ളതുപോലെ കൂട്ടായ്മയും ദേശക്കൂട്ടായ്മയും ആ കലാരൂപയുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഇതൊന്നും അല്ല. ഇപ്പോൾ അത് കച്ചവട കമ്പോളത്തിന്റെ പിടിയിലാണ്. ഈ ആഘോഷങ്ങളും മേളങ്ങളും കച്ചവട കച്ചവട കമ്പോളത്തിന്റെ പിടിയിലാണ്. ഓക്കെ. കുടുംബങ്ങൾ അണുകുടുംബങ്ങളായതോടെ ദേശക്കൂട്ടായ്മ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താണ് കൂട്ടുകുടുംബം പോലെയായിരുന്നു അല്ലേ? എന്നാൽ ഇന്നോ അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്നത് മാത്രമാണ് ഒരു കുടുംബം. അതാണ് അണുകുടുംബം. കുടുംബങ്ങൾ അണുകുടുംബങ്ങളായതോടെ പലരും സ്വന്തം തട്ടകങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നു. സ്വന്തം കാര്യം നോക്കി വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന അണുകുടുംബങ്ങളായിട്ട് മാറി.
പിന്നെയുള്ളത് ഇന്നുള്ള വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ്. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സോഷ്യൽ നെറ്റ്വർക്ക് ഒരുമകളിൽ ചുരുങ്ങുകയും ചെയ്തു. പോയി ദേശക്കൂട്ടായ്മ എല്ലാവരും പോയി കണ്ടുകൊണ്ടിരുന്നത് എല്ലാവരും എങ്ങനെ കാണുന്നു? സോഷ്യൽ നെറ്റ്വർക്കിലൂടെ കാണുകയാണ് ചെയ്യുന്നത്. എല്ലാവരും കൂട്ടുകൂടുന്നതൊക്കെ സോഷ്യൽ നെറ്റ്വർക്കിലൂടെ കൂട്ടുകൂടുന്നു. അങ്ങനെ ആ ഒരു വളർച്ചയിലേക്ക് മാറിയിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ദേശക്കൂട്ടായ്മ പണ്ടുള്ളതുപോലെ ഇന്നുണ്ടോ? ഇല്ല. ഇന്ന് എല്ലാവരും എന്തായിട്ട് മാറി? കച്ചവട കമ്പോളങ്ങളായിട്ട് മാറി. കച്ചവട കണ്ണോടുകൂടി എല്ലാം കാണാൻ തുടങ്ങി. അതുപോലെ മറ്റൊരു പ്രശ്നം എന്താണ്? അണുകുടുംബങ്ങളായി സ്വന്തം തട്ടകങ്ങളിൽ ഒതുങ്ങിക്കൂടി. മൂന്നാമത് എന്താണ്? വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച. ഈ മൂന്ന് കാര്യങ്ങളോടുകൂടി പണ്ട് പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ദേശക്കൂട്ടായ്മ ഇല്ലാതായി. ഓക്കെ, മനസ്സിലായല്ലോ? മൂന്നാമത്, കൂട്ടുകാർ അവനെ ചെണ്ട കൊട്ടിക്കുക പതിവായിരുന്നു. ചെണ്ട കൊട്ടിക്കുക എന്നതിൻ്റെ എന്താണ് അർത്ഥം? ദേഷ്യപ്പെടുക എന്നാണോ, അബദ്ധത്തിൽ ചാടിക്കുക എന്നാണോ, പരിഹസിക്കുക എന്നാണോ? ടീച്ചറുടെ ആൻസർ നൽകിയിട്ടുണ്ട്. അബദ്ധത്തിൽ ചാടിക്കുക. ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ ചാടിക്കുക എന്നാണ് അർത്ഥം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. മനുഷ്യൻ മാത്രമാണ് ജീവലോകത്തിൽ കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി. മനുഷ്യൻ മാത്രമാണ് ഈ ലോകത്തില് കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വന്തം അഭിപ്രായം നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കണം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒരു ബി ചോദ്യമുണ്ട്. ഉചിതമായ പദം കണ്ടെത്തുക. നിയന്ത്രിക്കാനാവാത്തത് അതിന് നമ്മൾ അനിയന്ത്രിതം എന്ന് പറയും. എന്നാൽ പ്രതീക്ഷിക്കാത്തത് അതിനെന്തു പറയും? അതാണ് എഴുതാനുള്ളത്. നിയന്ത്രിക്കാനാവാത്തത് എന്ന് പറയും അനി അനിയന്ത്രിതം. എന്നാൽ പ്രതീക്ഷിക്കാത്തത് അതിനെന്ത് പറയും? അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ആദ്യം നമുക്ക് എ പാർട്ട് ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യൻ മാത്രമാണ് ജീവലോകത്തിൽ കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എങ്ങനെ ഇതിന്റെ അഭിപ്രായം നമുക്ക് കുറിപ്പെഴുതാം? മനുഷ്യൻ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. പ്രകൃതിയുടെ ഒരു ഭാഗമാണ് മനുഷ്യൻ അല്ലേ? മനുഷ്യൻ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഒരു ജീവി എന്ന നിലയിൽ മനുഷ്യൻ പ്രകൃതിയെ മാറ്റി തീർക്കുന്നു. ഒരു ജീവി എന്ന നിലയിൽ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? പ്രകൃതിയെ മാറ്റി തീർക്കുന്നു തീർക്കുകയാണ്. അത് മനുഷ്യന്റെ മാത്രമല്ല, പ്രകൃതിയുടെ തന്നെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിൽ എത്തിയിരിക്കുകയാണ്. മനുഷ്യൻ ജീവിയെപ്പോലെ പെരുമാറുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് പ്രകൃതിയെ തന്നെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത്തരം ഇത്തരം ക്രൂരമായ കയ്യേറ്റത്തിന്റെ ഫലമായി നമ്മുടെ കിണറുകളും കുളങ്ങളും പുഴകളും വരണ്ടു. മനുഷ്യന്റെ ക്രൂരതയുടെ ഫലമായി, പ്രകൃതിയോടുള്ള ക്രൂരതയുടെ ഫലമായി എന്തൊക്കെ സംഭവിച്ചു? കിണറുകൾ, കുളങ്ങൾ, പുഴകൾ വരണ്ടുപോയി. ഭൂഗർഭജലം പോലും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഭൂഗർഭ ഭൂമിയുടെ അടിയിലുള്ള ജലം ജലം പോലും എന്ത് ചെയ്യുന്നു? നഷ്ടമായി കൊണ്ടിരിക്കുന്നു. അന്തരീക്ഷമാകെ മലിനമാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യന്റെ ക്രൂരത കാരണം, പ്രകൃതിയോടുള്ള ക്രൂരത എങ്ങനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്? കിണറുകളും കുളങ്ങളും പുഴകളും വരണ്ടുപോയി, ഭൂഗർഭജലം നഷ്ടമാകുന്നു, അന്തരീക്ഷമാകെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കടന്നാക്രമണം ഇതര ജീവികളിൽ നിന്നും പ്രകൃതിക്ക് ഉണ്ടാകുന്നില്ല. ജീവികളിൽ നിന്ന് മനുഷ്യനെ ജീവി എന്ന് പറയുമ്പോൾ മറ്റ് ജീവികളിൽ നിന്നും പ്രകൃതിയോട് ഇത്തരം സമീപനം ഉണ്ടാകുന്നില്ല. എന്നാൽ മനുഷ്യനെന്ന ജീവി എന്ത് ചെയ്യുന്നു? പ്രകൃതിയെ ക്രൂരമായി ഉപദ്രവിക്കുന്നു. പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ പലതിനും മറുമരുന്നായ മാറ്റങ്ങളാണ് ഓരോ ജീവിയും ജനിപ്പിക്കുന്നത്. പ്രകൃതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാൽ അതിന് മറുമരുന്നായിട്ട് ഒരു ജീവിയിൽ എന്തുണ്ടാവും? മറുമരുന്നുണ്ടാകും. തനിക്കാവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വസിക്കുന്നത് എന്താ? ഓക്സിജൻ അല്ലെ? പുറത്തുവിടുന്നത് എന്താ? Carbon dioxide. അത് മറ്റുള്ളവർക്ക് എന്തായിരുന്നു? ഉപകാരമായിട്ട് മാറുകയാണ്. അപ്പോൾ അതുപോലെ നമുക്കാവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ്, നമ്മൾ പുറന്തള്ളുന്നതാണ് മറ്റു പല ജീവജാലങ്ങൾക്കും ആവശ്യമുള്ളത്. മനസ്സിലായോ? പ്രകൃതിയിൽ എല്ലാം പരസ്പരം യോജിച്ച് കിടക്കുവാണ്. ഒന്ന് മറ്റൊന്നിനോട് ബന്ധമുണ്ട്. നമ്മൾ പുറന്തള്ളുന്നത്, തനിക്കാവശ്യമുള്ളത് പുറന്തള്ളുന്നത്, തനിക്ക് എന്താണ്? തനിക്കാവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ്. നമുക്ക് ആവശ്യമില്ലാത്തത് നമ്മൾ പുറന്തള്ളുമ്പോൾ അത് മറ്റു ജീവികൾക്കത് ആവശ്യമുള്ളതായിട്ട് മാറും. അത് മനസ്സിലായല്ലോ? വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരുതരം പന്ത് പാസ് കളി പോലെയാണിത്. അപ്പോൾ ഇങ്ങനെയും ചോദ്യം വരുന്നുണ്ട്. വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരുതരം പന്ത് പാസ് കളി പോലെയാണ്, അതിനെ വിവരിച്ചെഴുതാനായിട്ട്. വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരുതരം പന്ത് പാസ് കളി, പന്ത് പാസ് ചെയ്ത് കളിക്കത്തില്ലേ വട്ടത്തിൽ നിന്നിട്ട്, അതുപോലുള്ളൊരു കളിയാണിത്. മറ്റുള്ളവർ പുറന്തള്ളുന്നത് നമുക്ക് ഉപയോഗമുള്ളതായി തീരുന്നു. നമുക്കെന്ത് ചെയ്യുന്നു? ഉപയോഗമില്ലാത്തത് നമ്മൾ പുറന്തള്ളുമ്പോൾ അത് മറ്റുള്ളതിന് ഉപയോഗമുള്ളതായി തീരുന്നു. ജീവലോകത്തിലെ ഈ ജീവൻ മരണ കളിയിൽ മനുഷ്യൻ മാത്രമാണ് കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി. അപ്പൊ എന്താണ് പന്ത് പാസ് കളി പോലെ എന്താണെന്ന് മനസ്സിലായല്ലോ? എന്താണ്?
നമ്മൾ പുറന്തള്ളുന്നത് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളതാണ്. മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ് നമുക്ക് ഉപകാരമായി മാ മാറുന്നത്. ഇതൊരു പന്ത് പാസ് കളി പോലെയാണ്. ഈ ജീവൻ മരണ കളിയിൽ മനുഷ്യൻ മാത്രമാണ് കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി എന്ന അഭിപ്രായം തികച്ചും ശരിയാണ്. അപ്പൊ മനസ്സിലായല്ലോ? ഇത് നിങ്ങൾ ഒരിക്കൽ കൂടി ഈ ക്വസ്റ്റ്യൻ ടീച്ചർ ആദ്യം മുതൽ പഠിപ്പിച്ചത് ഒരിക്കൽ കൂടി കേട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാകും. ഓക്കെ, കൺഫ്യൂഷൻ ഉള്ളവർ ഈ ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി കേട്ടാൽ മതി, നല്ലതുപോലെ മനസ്സിലാകും. ഇതുപോലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇതിനെ നിങ്ങളുടെ ആശയത്തിൽ എഴുതാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ഈ ക്വസ്റ്റ്യൻ മനസ്സിലായോ? എന്നാൽ ഈ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ. ടീച്ചർ ചോദിച്ചതാണ്, ക്വസ്റ്റ്യൻ ആദ്യം വായിച്ചതാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. വായിച്ചായിരുന്നോ? എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഉചിതമായ പദം കണ്ടെത്തുക. നിയന്ത്രിക്കാനാവാത്തത് അതിനെന്ത് പറയും? അനിയന്ത്രിതം. പ്രതീക്ഷിക്കാത്തത് അപ്രതീക്ഷിതം. എന്താ പറയാ? അപ്രതീക്ഷിതം. അപ്രതീക്ഷിതം, അപ്രതീക്ഷിതം. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പീച്ച് പുഷ്പങ്ങൾ വാങ്ങാം, പക്ഷേ നിറയെ പുഷ്പിച്ചു നിൽക്കുന്ന പൂന്തോട്ടത്തെ എവിടെ നിന്ന് വാങ്ങാനാകും? പീച്ച് പുഷ്പങ്ങൾ വാങ്ങാം, പക്ഷെ നിറയെ പുഷ്പിച്ചു നിൽക്കുന്ന പൂന്തോട്ടത്തെ എവിടെ നിന്ന് വാങ്ങാനാവും? ലോകപ്രസിദ്ധ സിനിമാ സംവിധായകനായ അകിര കുറസോവയുടെ ഡ്രീംസ് ചരിത്ര പരമ്പരയിലെ പീച്ച് പൂന്തോട്ടം എന്ന ചിത്രത്തിന്റെ തിരക്കഥയിലെ ഒരു കുട്ടിയുടെ സംഭാഷണ ഭാഗമാണിത്. എന്തുകൊണ്ടായിരിക്കാം കുട്ടിക്കിങ്ങനെ പറയേണ്ടി വന്നത് എന്ന് വിവരിക്കുന്ന ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. പുഷ്പങ്ങൾ വാങ്ങാം, എന്നാൽ ആ പുഷ്പങ്ങൾ പൂത്തു നിൽക്കുന്ന പൂന്തോട്ടത്തെ എവിടെ നിന്ന് വാങ്ങും എന്നാണ് കുട്ടി ചോദിച്ചത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ആശയം എന്താണ്? അതൊരു ലഘുക്കുറിപ്പായിട്ട്, ചെറിയൊരു കുറിപ്പായിട്ട് തയ്യാറാക്കണം. എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് മനസ്സിലായ ആശയം? നിങ്ങൾ എന്തായിരിക്കും എഴുതുന്നുണ്ടാവുക? ടീച്ചർ ചെറിയൊരു ഐഡിയ പറഞ്ഞു തരാം. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ആശയത്തിനനുസരിച്ച് അതിനെ നിങ്ങളുടെ ആശയമാക്കി എഴുതുക. പീച്ച് പൂന്തോട്ടം എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമായ കുട്ടിക്ക് അവൻ്റെ കുടുംബം പീച്ച് മരങ്ങൾ വെട്ടി നശിപ്പിച്ചതിൽ കടുത്ത ദുഃഖവും കുറ്റബോധവുമുണ്ട്. പീച്ച് പൂന്തോട്ടം എന്ന സിനിമയില് മുഖ്യ കഥാപാത്രമാണ് ആ കുട്ടി. ആ കുട്ടിയുടെ കുടുംബം എന്ത് ചെയ്തു? പീച്ച് മരങ്ങൾ വെട്ടി നശിപ്പിച്ചു. അതിൽ കടുത്ത ദുഃഖവും കുറ്റബോധവുമുണ്ട്.
ജപ്പാനിലെ പരമ്പരാഗത ഉത്സവമായ പാവമഹോത്സവം വസന്തകാലത്ത് പീച്ച് മരങ്ങൾ പൂത്തുലയുമ്പോഴാണ് ആരംഭിക്കുന്നത്. പാവമഹോത്സവം വസന്തകാലത്ത് പീച്ച് മരങ്ങൾ പൂത്തുലയുന്ന സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഈ ഉത്സവമായ പാവമഹോത്സവം ആരംഭിക്കുന്നത്. അതില്ലാതായി തീരത്തക്ക വിധത്തിലാണ് മരങ്ങൾ വെട്ടി നശിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ പാവമഹോത്സവം ഇല്ലാതായി തീരത്തക്ക വിധം അത്രയും മരങ്ങൾ എന്ത് ചെയ്തു? വെട്ടി നശിപ്പിച്ചു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ വസന്ത മഹോത്സ വസന്തകാലത്താണ് പാ പാവമഹോത്സവം നടക്കുന്നത്. പാവമഹോത്സവം നടക്കാനുള്ള ആ വസന്തകാലത്തിനുള്ള പീച്ച് മരങ്ങൾ പോലും ഇന്ന് ഇല്ല, അത് വെട്ടി നശിപ്പിച്ചിരിക്കുന്നു. അതിൽ ആ കുട്ടിക്ക് കടുത്ത ദുഃഖവും കുറ്റബോധവുമുണ്ട്. അത് ആ സമയത്ത് എന്താണ് നടക്കുന്നത്? ജപ്പാനിലെ പരമ്പരാഗത ഉത്സവമായ പാവമഹോത്സവം വസന്തകാലത്ത് പീച്ച് മരങ്ങൾ പൂത്തുലയുമ്പോഴാണ് ആരംഭിക്കുന്നത്. അതില്ലാതായി തീരത്തക്ക വിധത്തിൽ, പാവമഹോത്സവം ഇല്ലാതായി തീരത്തക്ക വിധത്തിലാണ് മരങ്ങൾ വെട്ടി നശിപ്പിച്ചത്. എന്നാൽ എല്ലാം വിലയ്ക്ക് വാങ്ങുന്നവർക്ക് പൂക്കൾ കമ്പോളത്തിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എല്ലാം വിലയ്ക്ക് വാങ്ങുന്നവർക്ക് പൂക്കൾ കച്ചവട സ്ഥലത്തുനിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ നിറയെ പൂത്തു നിൽക്കുന്ന പൂന്തോട്ടം എവിടെ നിന്നും വാങ്ങാൻ കഴിയില്ല. ഈ ഒരു അവസ്ഥ, ആ ഒരു പൂന്തോട്ടം കാണാനുള്ള ആ ഒരു ഇഷ്ടം, പൂന്തോട്ടത്തോടുള്ള ഇഷ്ടം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കുട്ടിക്ക് പൂന്തോട്ടത്തോടുള്ള ഇഷ്ടം. പൂക്കൾ നമുക്ക് വിലയ്ക്ക് വാങ്ങാം, പക്ഷെ ആ പൂത്ത് നിൽക്കുന്ന ആ കാഴ്ച നമുക്ക് കാണാനായിട്ട് പൂന്തോട്ടം വിലയ്ക്ക് വാങ്ങാനായി കഴിയില്ല. ഈ ഒരു അവസ്ഥയിലുള്ള വേദനയും അമർഷവും കൊണ്ടായിരിക്കാം കുട്ടി ഇങ്ങനെ പറഞ്ഞത്. ഈ ഒരു അവസ്ഥയിലുള്ള വേദനയും അമർഷവും കൊണ്ടാണ് കുട്ടി ഇങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഞാൻ ആ മനുഷ്യന്റെ പേര് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു എനിക്ക് പേരില്ല. ഞാൻ പറഞ്ഞു എങ്കിൽ ദേവ് എന്നായിരിക്കും പേര്. ഒരു മനുഷ്യനെന്ന കഥ ഓർമ്മയുണ്ടല്ലോ. അദ്ദേഹത്തിന് പണം കൊടുത്തയാളാണ്. അദ്ദേഹത്തിന് ഈ കഥയിലുള്ള സ്ഥാനം, സ്വഭാവ സവിശേഷതകൾ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം ഇവ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ആ പൈസ കൊടുത്ത, പണം കൊടുത്ത ആളുടെ, അതാണ് അയാളെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ടീച്ചർ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരു മനുഷ്യൻ എന്ന കഥയിലെ കഥാപുരുഷനായ ബഷീർ തികച്ചും അപരിചിതമായ അന്യനാട്ടിൽ കഴിയുകയായിരുന്നു. ഒരു മനുഷ്യൻ എന്ന കഥയിലെ കഥാപുരുഷൻ ബഷീറായിരുന്നു അല്ലേ? ബഷീർ തികച്ചും അപരിചിതമായ, ഒട്ടും പരിചയമില്ലാത്ത അന്യനാട്ടിൽ കഴിയുകയായിരുന്നു. അവിടെയുള്ള ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച് പണം കൊടുക്കാൻ ഒരുങ്ങുമ്പോഴാണ് തൻ്റെ പണവും പേഴ്സും ആരോ പോക്കറ്റടിച്ചതായി മനസ്സിലായത്. അവിടെയുള്ള ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചു, പണം കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ തൻ്റെ പണവും പേഴ്സും ഉണ്ടോ? ഇല്ല. പണവും പേഴ്സും ആരോ പോക്കറ്റടിച്ചു മോഷ്ടിച്ചു പോയി കൊണ്ടുപോയി എന്ന് മനസ്സിലായി. പണം കൊടുക്കാത്തതിനാൽ ഹോട്ടൽ ഉടമ അദ്ദേഹത്തെ പരിപൂർണ നഗ്നനാക്കി കണ്ണ് ചൂഴ്ന്നെടുത്ത് വെളിയിലയക്കാൻ ഒരുങ്ങി. പണം കൊടുക്കാതെ വന്നപ്പോൾ ഹോട്ടൽ ഉടമ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ വസ്ത്രമെല്ലാം വാങ്ങി കണ്ണ് ചൂഴ്ന്നെടുത്ത് വെളിയിലയക്കാനായിട്ട് ഒരുങ്ങി. അപ്പോഴാണ് അജ്ഞാതനായ ഒരു മനുഷ്യൻ, അവിടെയാണ് ഒരു മനുഷ്യൻ, അപ്പോഴാണ് അജ്ഞാതനായ അറിയാത്ത ഒരു മനുഷ്യൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വന്ന് പണം കൊടുത്ത് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. ആ സമയത്താണ് അറിയാത്ത ഒരു മനുഷ്യൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വന്ന് പണം കൊടുത്ത് അദ്ദേഹത്തെ മോചിപ്പിച്ചു. അയാളോടൊത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ ആ മനുഷ്യനോട് ബഷീർ പേര് ചോദിച്ചു. അയാളോടൊത്ത് ആ പണം കൊടുത്ത ആളോട് കൂടെ പുറത്തേക്ക് നടക്കുമ്പോൾ ആ മനുഷ്യനോട് പേര് ചോദിച്ചു. എനിക്ക് പേരില്ല എന്നായിരുന്നു മറുപടി. ആ അർത്ഥത്തിൽ അത് അയാൾക്ക് ഉൾക്കൊള്ളാനായില്ല. കാരണം ബഷീറിനത് ഉൾക്കൊള്ളാനായില്ല. പേരില്ല എന്നുള്ള മറുപടി ഉൾക്കൊള്ളാൻ ബഷീറിനായില്ല. കാരണം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ച മനുഷ്യത്വമുള്ള ആളാണ് ആ മനുഷ്യൻ. ഒരു ഒരു അപ ആപത്തിൽ നിന്നും രക്ഷിച്ചെടുത്ത മനുഷ്യത്വമുള്ള ആളാണ് ആ മനുഷ്യൻ. അതുകൊണ്ടാണ് അയാൾക്ക് ദയവ് എന്ന പേര് നൽകാൻ തീരുമാനിച്ചത്. ദയവ് തോന്നിയ ആ ആൾ, ബഷീറിനോട് ദയവ് തോന്നിയ ആൾ ദയവ് എന്ന പേര് നൽകാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് ദയവ് എന്ന പേര് നൽകിയത് മനസ്സിലായല്ലോ? ദയയുടെ മൂർത്തിഭാവം പോലെയാണ് ആ മനുഷ്യൻ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പോക്കറ്റടിക്കാരനാണെങ്കിലും അയാൾ ആപൽഘട്ടത്തിൽ സഹായിച്ചു. പോക്കറ്റടിക്കാരനാണെങ്കിലും അയാൾ എന്ത് ചെയ്തു? ആപത്ഘട്ടത്തിൽ സഹായിച്ചു. എത്ര ക്രൂരനും കൊള്ളരുതാത്തവനും ആണെങ്കിൽ പോലും അയാളുടെ ഉള്ളിലും നന്മയുടെ അംശമുണ്ടെന്ന് പെരുമാറ്റത്തിലൂടെ മനസ്സിലാകുന്നു. എത്ര ക്രൂരനും കൊള്ളരുതാത്തവനുമാണെങ്കിൽ പോലും അയാളുടെ ഉള്ളിലും നന്മയുടെ അംശമുണ്ടെന്ന് പെരുമാറ്റത്തിലൂടെ മനസ്സിലാകുന്നു. അപ്പൊ അത് മനസ്സിലായി. അതേ അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടെയുണ്ട്, ഔചിത്യം വ്യക്തമാക്കാനാണേ. ഒരു മനുഷ്യൻ എന്ന കഥാശീർഷകം ശ്രദ്ധിച്ചല്ലോ. ഈ കഥയ്ക്ക് അത് എത്രമാത്രം ഉചിതമാണെന്ന് പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കാം. ഒരു മനുഷ്യൻ എന്നാണ് കഥാശീർഷകം അല്ലേ? എന്നാൽ ആ കഥയ്ക്ക് ആ ഒരു മനുഷ്യൻ എന്ന പേര് എത്രത്തോളം ഉചിതമാണ്? നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനും ആൻസർ എഴുതാം. എങ്ങനെയാണ്? ഭക്ഷണം കഴിച്ചിട്ട് പണം കൊടുക്കാൻ കഴിയാതിരുന്ന കഥാനായകനെ ഹോട്ടൽ ഉടമ ക്രൂരമായി അപമാനിച്ചു. ഷർട്ടും ഷൂസും ഊരി വാങ്ങി. അടിവസ്ത്രങ്ങളില്ലെന്നറിഞ്ഞിട്ടും ട്രൗസർ ഊരിക്കൊടുക്കാൻ ആജ്ഞാപിച്ചു. ട്രൗസർ ഊരാൻ തുടങ്ങിയപ്പോൾ കൂട്ടത്തിൽ നിന്നൊരാൾ മുന്നോട്ട് വന്ന് പണം കൊടുത്ത് അയാളെ മോചിപ്പിച്ചു. അയാളോടത്ത് നടക്കുമ്പോൾ പേരെന്താണെന്ന് ആ മനുഷ്യനോട് ചോദിച്ചു.
പേരില്ല എന്നായിരുന്നു മറുപടി. അപ്പോഴാണ് അയാളുടെ പേര് ദയവ് എന്നായിരിക്കും എന്ന് കഥാനായകൻ പറഞ്ഞത്. ദയയുടെ മൂർത്തിഭാവം പോലെയാണ് ആ മനുഷ്യൻ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പോക്കറ്റടിക്കാരനാണെങ്കിലും അയാൾ ആപത് ഘട്ടത്തിൽ സഹായിക്കുന്നു. എത്ര ക്രൂരനും കൊള്ളരുതാത്തവനുമാണെങ്കിൽ പോലും അയാളുടെ ഉള്ളിൽ നന്മയുടെ അംശമുണ്ടെന്നാണ് കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ദയയോടെ പെരുമാറുന്ന ആ മനുഷ്യനെ അവതരിപ്പിക്കാനാണ് മനുഷ്യൻ എന്ന് മാത്രം പേരിടാതെ ഒരു മനുഷ്യൻ എന്ന് പേരിട്ടിരിക്കുന്നത്. മനുഷ്യൻ ഒത്തിരി ഉണ്ടല്ലേ? എല്ലാവരും നല്ല സ്വഭാവമുള്ളവരാണോ? എല്ലാവരും മോശം സ്വഭാവമുള്ളവരാണോ? അല്ല. അപ്പൊ ദയയോട് പെരുമാറുന്ന ആ പ്രത്യേക മനുഷ്യനെ അവതരിപ്പിക്കാൻ മനുഷ്യൻ എന്ന് പേരിടാതെ ഒരു മനുഷ്യൻ എന്ന് പേരിട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ നമ്മൾ പഠിച്ചത്. എന്തുകൊണ്ടാണ് ആ മനുഷ്യന് ദേവ് എന്ന് പേരിട്ടത്? മറ്റൊരു കാര്യമോ, ഒരു മനുഷ്യൻ എന്ന പേര് ഈ കഥയ്ക്ക് എത്രത്തോളം അനുയോജ്യമാണ്? രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ടീച്ചർ പറഞ്ഞു. മനസ്സിലായോ? മനസ്സിലായില്ലേ? എഴുതുമല്ലോ? ഇങ്ങനെ ഇതിൽ നിന്ന് ചോദ്യം വന്നാൽ എഴുതാനായിട്ട് അറിയാലോ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വായിച്ചു നോക്കി. മനുഷ്യവർഗം എന്നാൽ മനുഷ്യരുടെ വർഗമെന്ന് വേർതിരിച്ചെഴുതാം. അങ്ങനെയെങ്കിൽ മാതൃക പോലെ ചുവടെ ചേർത്തിരിക്കുന്ന പദം എങ്ങനെ മാറ്റി എഴുതാം? സാംക്രമിക രോഗം. സാംക്രമിക രോഗം. മനുഷ്യവർഗം മനുഷ്യരുടെ വർഗം. സാംക്രമിക രോഗം സാംക്രമികമായ രോഗം. സാംക്രമികമായ രോഗം. സാംക്രമിക രോഗം എങ്ങനെ എഴുതണം? സാംക്രമികമായ രോഗം. ഓക്കെ ഓക്കെ ചിൽഡ്രൻ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായല്ലോ. ഇതിൻ്റെ അടുത്ത പാർട്ട് വരുന്നുണ്ട്, ഇന്ന് തന്നെ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. Kids Area Online YouTube channel subscribe ചെയ്യാൻ മറക്കരുത്. ഇന്ന് മുതൽ നിങ്ങൾക്കുള്ള ക്ലാസ്സസും ഞങ്ങൾ നൽകുന്നുണ്ട്. ഓക്കെ, അടുത്ത അക്കാഡമിക് ഇയർ മുതൽ നിങ്ങൾക്കുള്ള ട്യൂഷൻ നൽകുന്നുണ്ട്. എല്ലാവരും ഓർമ്മിക്കുക. Okay children, bye bye, thank you.